ലംഘനം ചൂണ്ടിക്കാണിച്ചാണ് പരാതി. ജനുവരി പതിനെട്ടിന് നടന്ന തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിലായിരുന്നു ഒരു സംഘം മതപരമായ മുദ്രാവാക്യം വിളിച്ചത്.
ജനുവരി പതിനെട്ടിനായിരുന്നു ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ ബോർഡിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് തന്നെ ഫലപ്രഖ്യാപനവും നടന്നിരുന്നു. വിജയിച്ച സ്ഥാനാർത്ഥികളെ തോളിലേറ്റി കോമ്പൗണ്ടിന് പുറത്ത് പ്രകടനവും നടന്നിരുന്നു. ഇതിനിടയിലാണ് ഒരു സംഘം മതപരമായ മുദ്രാവാക്യം വിളിച്ചത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ച് വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകി.
സുഹൃത്തുക്കളെ, നമ്മുടെ ഒമാനിൽ ഇന്ത്യൻ സ്കൂളിൽ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആഘോഷവുമായി അവിടെ ചില ആൾക്കാർ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കി. അതിനെ ചൊല്ലി ഒരു ആ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയുടെ പിതാവ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുകയാണ്. അദ്ദേഹം അതിൽ എഴുതിയിരിക്കുന്നത്, ഈ ജയ് ശ്രീറാം വിളി ഞങ്ങൾ ഇന്ത്യക്കാരെ മുഴുവൻ അസ്വസ്ഥരാക്കുകയാണ്. കാരണം ഈ ജയ് ശ്രീറാം വിളി മുൻ പണ്ട് കാലങ്ങളിൽ നമ്മൾ കേട്ടിരുന്നത് ഇന്ത്യയിലായിരുന്നു. അത് മുസ്ലിങ്ങളെ കാണുമ്പോൾ മാത്രമാണ്. മുസ്ലിം പള്ളികളുടെ മുമ്പിലൂടെ പോകുമ്പോഴും മുസ്ലിങ്ങളായ സാധുക്കളായ സാധുക്കളായ ജനങ്ങൾ ഉപജീവനത്തിന് വേണ്ടി ഒറ്റപ്പെട്ടു പോകുന്ന സമയത്തും അവരെ കാണുമ്പോഴാണ് ഈ ജയ് ശ്രീറാം വിളി പണ്ട് കേട്ടിരുന്നത്. ഇപ്പോൾ ആ വിളി ഇപ്പോൾ ജി സി സി രാജ്യങ്ങളിൽ മുഴങ്ങി കേൾക്കാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷേ ഇവിടുത്തെ ഗവൺമെന്റ് അതിന്റെ പേരിൽ നടപടിയെടുക്കാൻ സാധ്യതയുണ്ട്. ഈ വിളിച്ചവരെ എല്ലാം നാട് കടത്താനും തീരുമാനം ആയിട്ടുണ്ട്. അതും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. ശ്രീറാം വിളി ഒരു അമ്പലത്തിന്റെ മുന്നിൽ പോയി നിറ കണ്ണുകളോടെ കൈകൂപ്പി തൊഴുതുകൊണ്ടുള്ള വിളിയല്ല ഇത്. മുസ്ലിമിനെ കാണുമ്പോൾ മാത്രമാണ് ഈ വിളി ജ- സംഘപരിവാറിന് ഓർമ്മ വരുന്നത്. അത് നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ ഇന്ത്യയിൽ അത് കാണുന്നതുമുണ്ട്. എന്തായാലും ഇത് മുഴുവൻ ഇൻ- ഹൈന്ദവ സമൂഹത്തിനും നാണക്കേടായി മാറിയിരിക്കുകയാണ്.